നമസ്കാരം. ചിലപ്പോ ഒരു ഈച്ച വിചാരിച്ചാൽ മതി ജീവിതം പാടെ മാറാൻ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
You mock me. Watch the fly. There he is. He's on the. There he comes, and he goes, "No, I'm not having this. I'm going to wander over the equator, and in we go. Thank you very much."
Did a
നോക്കിയേ, $1.5 മില്യൺ ഈ ഒരൊറ്റ ഈച്ച കാരണം ഇയാൾക്ക് കിട്ടിയത്. ആ ബോള് ഒരു കാരണവശാലും ആ ഹാളിനുള്ളിലേക്ക് പോവില്ലായിരുന്നു. BMW നടത്തിയ ഗോൾഫ് ടൂർണമെന്റാ. പക്ഷെ ആ ഈച്ച ഒന്ന് വന്ന് ചെറുതായിട്ട്, അതായത് ഒരു ഗ്രാം ഭാരം പോലും ഇല്ലാത്തൊരു ഈച്ച ആ പ്രത്യേക പൊസിഷനിൽ വന്നൊന്ന് ടച്ച് ചെയ്തപ്പോ ആ ഹാളിലേക്ക് ആ ബോൾ പോയി. $1.5 മില്യൺ അയാൾക്ക് കിട്ടിയത്, ഏകദേശം 9 കോടിയിലധികം രൂപ. നമ്മുടെ ജീവിതം എല്ലാ പ്രതീക്ഷയും അവസാനിക്കുന്ന മൊമെന്റില്, ഇനി ഒന്നും ബാക്കിയില്ല എന്നുള്ളൊരു മൊമെന്റിലായിരിക്കും ചിലപ്പോൾ ജീവിതം മാറി മറിയുന്ന ഒരവസരം ഉണ്ടാവുക. ആ അവസരത്തിന് വേണ്ടിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ്. ആ അവസരം എല്ലാവരുടെ ജീവിതത്തിലും വന്നിരിക്കും. ഒറ്റ കാര്യം മതി കേട്ടോ, ക്ഷമ. എപ്പോഴാ ജീവിതം മാറി മറിയുന്നൊരു അവസരം വരുന്നതെന്ന്, അത് ഏത് രൂപത്തിലാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഒരു ഈച്ചയുടെ രൂപത്തിലും വരാം. Thank you.